ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണക്കേസ് വന്നത് ഇതിനോടകം വലിയ ചർച്ചയായിട്ടുണ്ട്. ജിമ്മിൽ കയറി 10,000 രൂപയും വിലപ്പെട്ട രേഖകളും മോഷ്ടിച്ചെന്നും CCTV രേഖകൾ നശിപ്പിച്ചെന്നുമാണ് പരാതി. ജിന്റോ മോഷണം നടന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. പരാതിക്കാരി ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിലാണ് മോഷണം നടന്നത്. അടുത്തിടെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലും ജിന്റോയെ എക്സൈസ് ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജിന്റോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് യൂട്യൂബർ സായി കൃഷ്ണ. ബിഗ് ബോസ് മലയാളം ആറാം സീസണിൽ ജിന്റോയുടെ സഹമത്സരാർത്ഥിയായിരുന്നു സായി കൃഷ്ണ. ഷോയിലെ വിന്നർ ജിന്റോയായിരുന്നു. ഒന്നിലേറെ തവണ സായി കൃഷ്ണ ജിന്റോയ്ക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. പുതിയ കേസിലും ജിന്റോയെ പിന്തുണയ്ക്കുന്നവരുണ്ട്. സായി കൃഷ്ണ പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. ഇവനെ ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇവന് സ്ത്രീകളോടുള്ള സമീപനത്തെക്കുറിച്ച് നിരന്തരമായി ഞങ്ങൾ പറയുന്നുണ്ട്. നിരവധി സ്ത്രീകൾ ഇവന്റെ കയ്യിൽ നിന്നും മോശമായ പല കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പുറത്തു വന്ന് പറയാനുള്ള പേടി സമൂഹം ആ സ്ത്രീയെ മോശക്കാരിയാക്കുമെന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഇവൻ മോഷണം നടത്തി, ഇതിനെ നിങ്ങൾ ന്യായീകരിക്കുന്നു. എന്നിട്ട് ഷോയെ കുറ്റം പറയുന്നു. ബിഗ് ബോസ് സീസൺ ഇറങ്ങിയ ശേഷം എത്ര പേർക്കെതിരെ ഇതൊക്കെ കേസുകളുണ്ട്? ഇവൻ ഒറ്റയൊരുത്തനെതിരെയാണ് കേസ്. പെണ്ണ് കേസ്, ലഹരിക്കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. ഇപ്പോൾ മോഷണക്കേസും. ഇവൻ മഹാപിഴയാണ്, ലോകപ്പിഴ. ഞങ്ങൾക്ക് ഇവനോടുള്ള പ്രശ്നം കൊണ്ടല്ല പറയുന്നത്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നൊന്ന് എനിക്കുണ്ട്. ഇവനിതല്ല. കഥ പറഞ്ഞ് ഫലിപ്പിക്കാനും ആളുകളെ കൺവിൻസ് ചെയ്യാനും ഇവൻ ബെസ്റ്റാണ്. ഇനിയും ഇത് വിശ്വസിക്കാതെ മുന്നോട്ട് പോകുന്നവർക്ക് മുന്നോട്ട് പോകാം. ഞാൻ രണ്ടു വശവും അറിഞ്ഞും കണ്ടും തൊട്ടുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവനോട് വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവൻ പറയുന്ന പിഴച്ച നുണകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പൂച്ചയാക്കാനുമുള്ള കഴിവ് ഇവനുണ്ട്. കയ്യിലിരിപ്പ് ഇതൊക്കെ തന്നെയാണ്. ചുട്ടയിലെ ശീലം ചുടല വരെ. ബിഗ് ബോസ് വിന്നറല്ല, ഓസ്കാർ അവാർഡ് കിട്ടിയാലും ഇവന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി.